ഹലോ ഗായ്സ്, നമ്മളെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് hospital ഇൽ പോയാണ്. അപ്പോൾ അവിടെ നല്ലൊരു വിഷ്വൽ കണ്ട് ക്രിസ്മസ് കൂടൊക്കെ വെച്ചേക്കുന്നു. നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ആശുപത്രിയിൽ പോസ്റ്റായിട്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് ബ്ലഡൊക്കെ എടുത്ത് കൊടുത്ത് മോക്ക് അതൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് ഇരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഇനി നമുക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ RCCയിലാണ്. RCCയിൽ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്. അത് നമ്മൾ ചെയ്ത ടെസ്റ്റിന് എന്തോ അവർക്കൊരു കറക്റ്റല്ല റിസൾട്ട്. അതുകൊണ്ട് നമുക്ക് RCCയിലെ ലാബിൽ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ ആദ്യം നമുക്കൊരു പേടിയൊക്കെ തോന്നി. പക്ഷേ അതവിടെ പോയപ്പോഴാണ് മനസ്സിലായത് അത് RCCയിൽ ക്യാൻസറിന് മാത്രം വേണ്ടിയല്ല ഇതുള്ളത്. ഇങ്ങനെ ടെസ്റ്റ് റിപ്പോർട്ട് അതും 2 മണിക്കൂർ കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. പക്ഷേ പെട്ടെന്ന് അവിടുത്തെ ഇതിൽ പെട്ടെന്ന് നല്ലപോലെ അറിയാം നമുക്ക് എന്തുണ്ടെങ്കിലും. തൈറോയിഡിനാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോയത്. തൈറോയിഡുണ്ടോ ഇല്ലേന്ന് നമുക്ക് അറിയത്തുണ്ട്, പെട്ടെന്ന് അറിയത്തുണ്ട്. അപ്പം നമ്മൾ അവിടെ 2 മണിക്കൂർ പോസ്റ്റായിട്ട് നിൽക്കും. പക്ഷേ RCCയിൽ നമുക്ക് പോയാൽ ഈ പറഞ്ഞ കണക്കുള്ള നമുക്ക് വേദനകൾ തന്നെ അവിടെ അത്ര എഫർട്ടായിട്ടുള്ള ഇതാണ്. അത് RCCയിൽ ഇങ്ങനെ നമ്മൾ പോയി ഭയങ്കര ഒരു ആ മൊമെൻറ്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഭയങ്കര എപ്പോഴും തിരക്കാണ്. തിരക്കെന്ന് വെച്ചാൽ ഫുൾ തിരക്കാണ്. അവിടുത്തെ ഓരോ വ്യൂവും കാണുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. ഓരോ ആൾക്കാരെ നമുക്ക് ഇന്ന് ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അസുഖം വരില്ലേ എന്നാണ് പ്രാർത്ഥന. അപ്പം പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ അസുഖമല്ലേ, നമുക്ക് ആർക്കായാലും എപ്പോഴും വേണമെങ്കിലും വരാം. അപ്പം നമുക്കൊക്കെ എന്തൊക്കെ അസുഖം ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നമ്മൾ റിസൾട്ടായി ഇങ്ങനെ റിസൾട്ടൊക്കെ മേടിക്കാൻ പോകാം. അപ്പം RCCയിലായതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. എനിക്ക് അത്ര ഒരു എന്തോ എനിക്ക് മനസ്സിനൊരു ഇത് വിഷമം കണക്ക്. അപ്പം മോക്ക് അപ്പം എല്ലാം നോർമലാണ്. മോക്ക് ഇത് തൈറോയിഡൊന്നും ഇല്ല. അപ്പം അവിടെ സെറ്റ് ചെയ്തപ്പോൾ എന്തോ അവർക്കൊരു തോന്നിയുകൊണ്ടാണ് നമുക്കിവിടെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടുകയും പെട്ടെന്ന് കിട്ടുന്ന എല്ലാ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാം. അപ്പം നമ്മളെല്ലാം ചെക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്കും അതൊരു വിശ്വാസമാണ്. ഇതാണ് നമ്മൾ ഹീമോ ചെയ്യുന്ന കെട്ടിടത്തിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ.